നമസ്കാരം. നമ്മുടെ സാംസ്കാരിക നായകൾ വെറുതെ ഇരിക്കുകയാണ് നമുക്കറിയാം. അവർക്ക് വാതുറക്കണമെങ്കിൽ CPM-നോ അവരുമായി ചേർന്ന് നിൽക്കുന്നവർക്കോ എന്തെങ്കിലും സംഭവിക്കണം. CPM-കാരും SFI-കാരും DYFI-കാരും ഒക്കെ എത്ര വലിയ കൊടും ക്രൂരത കാട്ടിയാലും ചിലയ്ക്കുകയില്ല, കുരയ്ക്കുകയില്ല, എന്തിനേറെ ഒന്ന് മൂളുക പോലുമില്ല. അതിനിടയിൽ ജോയ് മാത്യുവിനെ പോലെ ചിലർ അവർ മാത്രം വേറിട്ട് നിൽക്കുന്നു. യാതൊരു രാഷ്ട്രീയവുമില്ലാത്ത ഒരു സിനിമാ പ്രവർത്തകയാണ് Seema g nair. മനുഷ്യത്വം മതമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു അപൂർവ പ്രതിഭ Seema g nair തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്നത് നിരാലംബരുടെ കണ്ണീരൊപ്പാനാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി അവരിതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ വേദന അവരുടെയും വേദനയായി മാറി. അവരൊരു കുറിപ്പെഴുതി: ശുഭദിനമെന്ന് പറയാൻ ആവുന്നില്ല. കണ്ണടച്ചാൽ സിദ്ധാർത്ഥ് എന്ന കുട്ടിയുടെ മുഖമാണ്. അവൻ ക്രൂരമായി അനുഭവിച്ച പീഡനമാണ്. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ 3 ദിവസം പട്ടിണിക്കിട്ട് മരണത്തിലേക്ക് അവനെ തള്ളിവിട്ട ആ നിമിഷമാണ്. ആറ്റുനോറ്റി വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോൻ ഒരു ദിവസം മൃഗീയമായി മരണപ്പെട്ടതറിഞ്ഞ് തകർന്ന ആ അച്ഛന്റെയും അമ്മയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മുഖമാണ്. ഇതെന്ത് രാഷ്ട്രീയം? കൊന്നു തിന്നതൊന്നും പോരാത്ത രാഷ്ട്രീയം. ഇവിടുത്തെ നിയമസംഹിതകൾ കഠിനമല്ലാത്തിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്യാനും രക്ഷപ്പെടുത്താനും ആളുണ്ടെങ്കിൽ ഇത് തന്നെ നടക്കും. മോനെ, നിന്നെ ഈ അവസ്ഥയിൽ എത്തിച്ച എല്ലാവരും അനുഭവിക്കും. അമ്മയുടെ കയ്യിൽ നിന്ന് എത്ര തവണ ഭക്ഷണം വാങ്ങിക്കഴിച്ച വീട്ടിലുണ്ടും ഉറങ്ങിയും ഒരുത്തനാണ് എറണാകുളം വരെ എത്തിയ സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ച് കൊല്ലാൻ ഇട്ടുകൊടുത്തത്. നിന്റെ അമ്മയെ പോലെ ഒരുപാട് അമ്മമാരുടെ ശാപവും കണ്ണീരും അവന്മാരുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാവും. മനസമാധാനം എന്നൊന്ന് അവർക്കുണ്ടാകില്ല. സ്വപ്നങ്ങൾ പൂർത്തിയാക്കാതെ ജീവിച്ചു തുടങ്ങും മുന്നേ കൊഴിഞ്ഞുപോയ പ്രിയമകനെ, നിനക്ക് ഹൃദയത്തിൽ തൊട്ട പ്രണാമം. വെറുമൊരു ആത്മഹത്യയായി മാറിപ്പോകേണ്ടിയിരുന്ന ഈ കൊലപാതകം ആ അച്ഛന്റെ ചെവിയിൽ അവസാനം എത്തിച്ച പേരറിയാത്ത കുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇത്രയുമേ സീമ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും കള്ളന്മാർ കൂട്ടത്തോടെ എത്തി സീമയെ തെറി വിളിക്കാൻ തുടങ്ങി. പതിവ് പോലെ CPM-നെയും അവരുടെ അടിമകളെയും വിമർശിക്കുന്നവരെ വിളിക്കുന്ന സംഘിണി എന്ന വാചകം ഉപയോഗിച്ചാണ് സീമയെ ചീത്ത വിളിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറ് പ്രഖ്യാപിക്കാത്ത, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പരിപാടിയിൽ പങ്കെടുക്കാത്ത, പൂർണ്ണമായും സിനിമയിലും കാരുണ്യ പ്രവൃത്തിയിലും മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്ന Seema g nair സംഘിണി ആയത് അവർ ഹിന്ദുവായതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു മറുപടി പോസ്റ്റ് കൂടി ഇട്ടു. നമസ്കാരം പ്രിയപ്പെട്ടവരെ, 2 ദിവസം മുന്നേ സിദ്ധാർത്ഥ് എന്ന മോനെക്കുറിച്ച് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഞാൻ എഴുതിയത് രാഷ്ട്രീയ കൊലപാതകത്തെക്കുറിച്ചും ഏത് പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഇവിടെ പലതും നടക്കുമെന്നുമാണ്. ഒരു പാർട്ടിയുടെയും പേര് പറഞ്ഞില്ല. അത് CPM, BJP, Congress ഏതുമാവട്ടെ. മഞ്ഞപ്പിത്തമുള്ളവന് നോക്കുന്നിടമൊക്കെ മഞ്ഞ നിറമെന്ന് പറഞ്ഞ പോലെ കുറച്ചുപേർ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നു. അവരെന്തിനാണ് ഇത്രയും ആവേശത്തോട് പ്രതികരിച്ചത്? പ്രതികരിച്ചവരുടെ പാർട്ടിയാണ് ഇത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ നിലവാരമില്ലാത്തവൾ, ഊള തുടങ്ങിയ പദപ്രയോഗങ്ങൾ അവർക്കെല്ലാം എൻ്റെ സ്റ്റാൻഡേർഡ് മാറ്റിവെച്ച് മറുപടി കൊടുക്കേണ്ടി വന്നു. കൊലപാതകം ഏതുമാവട്ടെ, രാഷ്ട്രീയമോ ക്യാമ്പസോ ആവട്ടെ, പാർട്ടി ഏതുമാവട്ടെ, പക്ഷേ ആരുടെയും ജീവൻ എടുക്കാനുള്ള അവകാശം ആർക്കുമില്ല. ആര് മരിച്ചാലും ആര് കൊന്നാലും ആ ജീവൻ തിരികെ കൊടുക്കാൻ നമുക്ക് കഴിയില്ല. രാഷ്ട്രീയ തിമിരം ബാധിച്ച ചിലർ സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ച് പോലും ഇന്നലെ മോശമായി മറുപടി ഇട്ടു. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രയും മനസാക്ഷിയില്ലാതെ എങ്ങനെ ഇവർക്ക് എഴുതാൻ സാധിക്കുന്നു? ഇതുവരെ എൻ്റെ രാഷ്ട്രീയമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പാർട്ടി മീറ്റിംഗിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഹിന്ദുവായി പോയതുകൊണ്ട് ഞാൻ സംഘിണിയായി മാറുന്നു. ആര് തെറ്റ് ചെയ്താലും തെറ്റിനെ തെറ്റായി അംഗീകരിക്കാൻ പറ്റാത്ത മനസ്സ് വികൃതമായവരുടെ നാടായി കഴിഞ്ഞു ഈ ഗോഡ്സ് ഓൺ കൺട്രി. ഇങ്ങനെയായിരുന്നു സീമയുടെ പ്രതികരണം. സീമാജി നായർ ഇനിയും അറിയാൻ പോകുന്നതേ ഉള്ളൂ ഈ കാപാലികരുടെ തനി സ്വഭാവം. സീമയോട് ഞാൻ ഇക്കാര്യം സംസാരിച്ചതുകൂടി കേൾക്കുക.
സീമ, എന്താ സീമ വളരെ വികാരഭരിതിയായ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട്, എന്ത് പറ്റി?
അല്ല, അതൊന്നുമല്ല സാറേ. കാരണം കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഒരു മോൻ മരിച്ചിരുന്നു.
ഓ.
അപ്പൊ ഈ പറഞ്ഞതുപോലെ എനിക്കും അതേ പ്രായത്തിലുള്ള ഒരു മോനുള്ളതാണ്.
ഉം.
അപ്പൊ ഞാൻ ആ ന്യൂസുകൾ കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര ഒരു വിഷമം തോന്നി.
ഉം.
അപ്പൊ ഞാൻ അതിനൊരു പോസ്റ്റ് ഇട്ടു. അതൊരു പാർട്ടിയെയും കുറ്റപ്പെടുത്തിയിട്ടല്ല, കാരണം ഏത് പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ നടക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്.
ഉം. ഉം. ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ കോഴി കെട്ടവന്റെ തലയിലാണ് പപ്പിരിക്കണേന്ന് പറഞ്ഞ പോലെ ഈ ഒരു പാർട്ടിയുടെയും പേര് പറയാതെ ഇട്ട പോസ്റ്റിന് ചില പാർട്ടിക്കാർ മാത്രം വന്നിട്ട് എന്റെ അതിന്റെ താഴെ ആ പോസ്റ്റിന്റെ താഴെ തെറി വീഴ, ഞാൻ ഊളയാണ്, ഞാൻ അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങി.
ഉം. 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 ഉം.
അപ്പൊ തന്നെ ഞാൻ അവരുടെ അടുത്ത് ഞാൻ അതിനെല്ലാം കറക്റ്റ് കറക്റ്റ് മറുപടി കൊടുത്തു കൊടുത്ത് പോകുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഈ ഇന്നലെ നമ്മുടെ SFIയുടെ ജനറൽ സെക്രട്ടറി അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യന്റെ പ്രസ്താവന ഞാൻ ഇന്നലെ കണ്ടു. ഞാൻ ന്യൂസ് കണ്ടതാണ്.
ഉം.
അതിനകത്ത് പുള്ളി പറയുന്നുണ്ട് തെറ്റുപറ്റിപ്പോയി, ആ വീട്ടുകാരുടെ മുമ്പിൽ തല കുനിക്കുന്നു, കാരണം ഇങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്, അഫ്സൽ പറയുന്നുണ്ട്.
ഉം. ആ.
അപ്പൊ ഞാൻ ഇന്ന് അതുകൂടെ കണ്ടതുകൊണ്ട് ഇന്ന് രാവിലെ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടു.
ഉം.
ഞാൻ ഏത് പാർട്ടി ഭരിച്ചാലും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഇന്ന പാർട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ.
അതിന് എന്തിനാണ് എന്ന് ഈ രീതിയിലുള്ള ഒരു സമീപനം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പൊ അതിന്റെ താഴെ വന്നിട്ട് എന്നെ കാക്കൂ കാക്കൂ കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
എന്തായാലും
അപ്പൊ കൂന്ന് വിളിച്ചതിനകത്ത് ഞാൻ തിരിച്ചും കൊടുത്തിട്ടുണ്ട്. പാവം അവന്റെ വീട്ടിലിരിക്കുന്ന പാവം അമ്മ എന്ത് വിളിച്ചു, ആ അമ്മയ്ക്ക് എനിക്ക് വിളിക്കേണ്ടി വന്നില്ല. എന്തിനാണ് അങ്ങനെ വിളിപ്പിച്ചത്?
അതെ,
എന്നെ തള്ളയെ കൂന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും സാർ?
എന്തായാലും സംഘടിയാകാൻ തൽക്കാലം തീരുമാനിച്ചിട്ടില്ല തൽക്കാലം.
കാരണം ഒരു പാർട്ടിയും, കാരണം നമ്മൾ ഒരു പാർട്ടി മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ഇതായിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ശരി
നാളെ പോകുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര കിടന്ന് തിളക്കണേന്ന് മനസ്സിലാവുന്നില്ല.
ശരി ശരി, ആയിക്കോട്ടെ. സന്തോഷം സന്തോഷം.
ഓക്കെ okay.